ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ബോച്ചേ ടീൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ പല സംശയങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റീപ്ലൈ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ബോച്ചേ ടീ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത ആളാണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൊറിയറായി ബോച്ചേ ടീ വീട്ടിലെത്തണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബോച്ചൻ്റെ സൈറ്റ് സൈറ്റിലേക്ക് കയറുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ രണ്ടാമത്തെ ചോദ്യമാണ്, പല ആളുകൾക്കും എന്താണ് നമ്മളെ സൈറ്റിലേക്ക് കയറാൻ പറ്റുന്നില്ല, ഹാങ് ആവാണ്, ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ പൈസ പോയി പോവുകയാണ്, അങ്ങനെ പല പരാതികളുണ്ട് കേട്ടോ. അതൊക്കെ ഈ സൈറ്റിൻ്റെ പ്രോബ്ലമാണ്. അതിവിടെ നിലവിൽ ബോച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ബോച്ചൻ്റെ സൈറ്റിൽ ഇതിൽ അടിയിലേക്ക് പോയി നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, ബോച്ചെ അവരെ പറയുന്നുണ്ട്, സോറി സൈറ്റിൻ്റെ ചെറിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബോച്ചെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ സൈറ്റിൻ്റെ പ്രശ്നം എല്ലാ സമയവും ഇല്ല, ചില സമയങ്ങളിലുള്ളൂ. അത് നിങ്ങൾ പിന്നീട് ശ്രമിക്കുക. കഴിയുന്നതും രാ ഉച്ചയ്ക്ക് മുന്നേ തന്നെ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്ക് ഈ സൈറ്റിന് വലിയ പ്രശ്നമില്ല. രാത്രിക്കൊക്കെ ആകുമ്പോഴാണ് ഒരുപാട് ആളുകൾ ഇതിൽ എത്തുകയും അതോടെ നമ്മളെ സൈറ്റ് ബ്ലോക്ക് ആകുന്ന സിസ്റ്റം വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് നമ്മളെ ചോദ്യമാണ്, നമ്മൾ ടീ പൗഡർ ഓൺലൈനായി ബുക്ക് ചെയ്താൽ അത് നമുക്ക് വീട്ടിലേക്ക് എത്തുമെന്ന്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഈ പറയുന്നത്. അത് വീട്ടിലേക്ക് എത്തില്ല, നമ്മൾ ഇവരെ ഗോൾഡ് ഷോറൂമിലാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വാങ്ങണം. അവിടെ പോകുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ഫോണും അതുപോലെ ടിക്കറ്റ് നമ്പർ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. കഴിയുന്നതും ഈ ടിക്കറ്റ് നമ്പറുകൾ ഒരുപാടുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ അവർ അവരെ ബുക്കിലേക്ക് എഴുതുകയും അവരെ ഫോണിൽ ഈ നമ്പറുമായിട്ട് മാച്ച് ചെയ്ത് കറക്റ്റാണോ എന്ന് നോക്കി ഒ ടി പി വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ടീ പൗഡർ തരിക. പിന്നെ നാലാമത് ചോദിക്കുന്നതാണ്, അതായത് ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളിലാണ്. അപ്പം എൻ്റെ നാട്ടിൽ ഈ ടീ പൗഡർ കിട്ടുമോ അല്ലെങ്കിൽ ബോച്ചൻ്റെ ഷോറൂം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങൾ ഈ ആപ്പിൽ ഈ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഡോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലിക്ക് ഇത് കാണാം, നമ്മുടെ ലോഗിൻ, അതായത് my ticket, product, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. അതിൽ നമ്മൾ നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ താഴത്തുനിന്ന് രണ്ടാമത്തെ സ്റ്റോറി എന്ന് കാണിക്ക് കാണിക്കുന്നുണ്ട്. അതായത് എവിടേക്കാണ് സ്റ്റോറ് ഉള്ളത്. അപ്പോൾ അവർ വ്യക്തമായിട്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നിങ്ങൾക്ക് സാധനം കിട്ടുക കേട്ടോ. അതിന് മുന്നേ പോയിട്ട് കാര്യമില്ല. അതുപോലെ അതിന് മുന്നേ നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ ഈ ആറ് മണിക്ക് ശേഷം വിളിക്കുകയോ ചെയ്താൽ അവർ ഫോൺ എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് കാണാം, അഞ്ചൽ, അങ്കമാലി, ആറ്റിങ്ങൽ, അതുപോലെ ചാവക്കാട്, ചെമ്മാട്. മലപ്പുറത്തുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് എവിടെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അവരുടെ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എടക്കര, ഏറ്റുമാനൂർ, കൽപ്പറ്റ, കാഞ്ഞങ്ങാട്, കാഞ്ഞിരപ്പള്ളി, കണ്ണൂർ, അതുപോലെ കട്ടപ്പന, കൊട്ടാരക്കര, അതേമാതിരി മാനന്തവാടി, വയനാട്. വയനാട് എവിടെയുള്ളതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. മഞ്ചേരി, മണ്ണാർക്കാട്, മാവൂർ റോഡ്, ഒറ്റപ്പാലം, പാലക്കാട്, പാളയം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവരെ ഈ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സാധനം അവിടെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. ഭയങ്കര ടൈറ്റാണ്. നമ്മൾ സാധനം അവിടെ എത്തുമ്പോഴത്തേനും സാധനം തീർന്നു പോവുകയാണ്. അപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പോയിട്ട് വാങ്ങേണ്ടതാണ് കേട്ടോ. പിന്നെ അഞ്ചാമത് അഞ്ചാമത് പല ആളുകളും നമ്മളോട് തന്നെ ചോദിച്ച കാര്യമാണ് ഇതിൻ്റെ ഫ്രാഞ്ചൈസി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്. പല ആളുകൾക്കും ഇതിൻ്റെ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇപ്പോൾ ഇത്രയും സാധനം കിട്ടാൻ ടൈറ്റ് ആയതുകൊണ്ടാണ് ഇതിന് ഇത്രയും വാല്യൂ ഉള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ സാധനം കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്ര ടൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ വലിയൊരു ബിസിനസ് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതുകൊണ്ടൊരു വാല്യൂ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ എല്ലാ കടയിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ്സിന് കുറച്ചിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയക്ക് മനസ്സിലാക്കുക. എനിക്ക് ഇതിനോട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഫ്രാഞ്ചൈസിൽ അതുപോലെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫ്രാഞ്ചൈസി തരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത വീഡിയോൻ്റെ അടിയിലും അതുപോലെ പല വീഡിയോൻ്റെ അടിയിലും പല പല ആളുകളും നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചിട്ട് അവർ പണം ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു നമ്പറിൽ വിളിച്ചപ്പോൾ എന്നോട് മുപ്പതിനായിരം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ മുപ്പതിനായിരം രൂപ ഒന്നും നിലവിലില്ല. അപ്പോൾ നിങ്ങൾ വെറുതെ നിങ്ങളെ കയ്യിൽ നിന്ന് ക്യാഷൊന്നും കൊടുക്കരുത്. അതൊക്കെ ബോച്ചൻ്റെ സൈറ്റിൽ തന്നെ ബോച്ചെ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾ ബോച്ചൻ്റെ സൈറ്റിൽ പറഞ്ഞാൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി കിട്ടണമെങ്കിൽ അവർ തന്നൊരു നമ്പറുണ്ട്. ഇത് ഈ ഇത് ബോച്ചെ ടീൻ്റെ ഒരു ആപ്പാണ്, അതായത് ബോച്ചൻ്റെ ഇതാണ്. അപ്പോൾ അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ബോച്ചെ പാർട്ട്ണറാകാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാൻ എഴുപത് മുപ്പത്തി നാല് പതിനെട്ട് എഴുപത് പൂജ്യം പൂജ്യം ഇതാണ് അവരുടെ നമ്പർ. അപ്പോൾ ദയവായി നിങ്ങൾ ഈ നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗോൾഡ് ഷോറൂമിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ള ഉഡായിപ്പുകളൊന്നും പെടാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എനിക്ക് ഈ വന്ന മെസ്സേജിൽ ഞാൻ അവർക്ക്, അതായത് ഇത് ബോച്ചേ ടീൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്, ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. എനിക്കെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യും. അപ്പോൾ അവരെനിക്ക് റീപ്ലൈ തരാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് സംശയങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ കമൻറ്റിൽ ദ ബോച്ചെവിൻ എന്നുള്ള ഇതിൽ ഈ ഞാൻ ചെയ്ത വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റാണ് ഏജൻസി വേണ്ടവർ വിളിക്കൂ, ഡീറ്റെയിൽസ് തരാമെന്ന്. അപ്പോൾ ഇങ്ങനെ എന്താ സംഭവം ഉണ്ടോ ചോദിച്ചപ്പോൾ അവരില്ല എന്നാണ് പറഞ്ഞത്. ഇവർ ഈ പറഞ്ഞ നമ്പറിൽ തന്നെ വിളിക്കാനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള ഉടായ്പകളൊന്നും വരാതെ വികാതെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ആറാമത്തെ ചോദ്യമാണ്, എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ടീ പൗഡർ വാങ്ങേണ്ടതെന്ന്. അതായത് നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തത് എത്ര ദിവസം കൊണ്ട് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ദിവസമാണ് അവർ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇത് എനിക്കൊരു വ്യക്തമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ചില സംശയങ്ങളുമുണ്ട്. എന്നിരുന്നാലും മുപ്പത് ദിവസം എന്നുള്ള ഒരു ടാർഗറ്റ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ നമ്മൾ അടുത്ത ചോദ്യമാണ്, ഒരു പ്രാവശ്യം നറുക്ക് വീണാൽ ആ നറുക്ക് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന്. ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. നമ്മൾ ഒരു ദിവസം നറുക്കെടുത്ത ടിക്കറ്റ് പിന്നീട് ഈ ഇരുപത്തഞ്ച് കോടിയിലേക്ക് നമ്മൾ അവിടെ എൻട്രി ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ടിക്കറ്റ് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ അടുത്ത ആ ടിക്കറ്റ് ഇനി ഇല്ല എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും ടെൻഷൻ ആവണ്ട. ഇരുപത്തഞ്ച് കോടി ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അടുത്തത് നമ്മൾ എട്ടാമത്തെ ചോദ്യമാണ്, അടിച്ച പ്രൈസ് എങ്ങനെ അക്കൗണ്ടിലേക്ക് മാറ്റാം എന്ന്. അപ്പോൾ അതിന് നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. ഇവിടെ my ticket എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടില്ല. ഇവിടെ മൈ ടിക്കറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യുന്ന ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ ഇത് ഷിപ്പിംഗ് ഉണ്ടോ, ഇവർ ഓൺലൈനായിട്ട് അയച്ചു തരുമോ എന്നുള്ളത് അതും ഇവരെ ഡീറ്റെയിൽസിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. ഷിപ്പിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം ഷിപ്പിംഗ് ഉണ്ട്. അതായത് റിട്ടേൺ പോളിസി അവർക്ക് ഇല്ല എന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അതല്ലാതെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാതെ റിട്ടേൺ പോളിസി ഇവർ ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ചാർജിങ് കാര്യങ്ങളൊക്കെ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അവർ പറഞ്ഞ ചാർജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെ കേരളത്തിൽ ഇരുപത്തഞ്ച് രൂപയാണ് പറയുന്നത്. അത് ക്ലിയർ ആയിട്ടില്ല. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലാഭമാണ് കേട്ടോ. കാരണം ഞാൻ കൊറിയറിന് അന്വേഷിച്ച് നോക്കിയപ്പോൾ നാൽപ്പത് രൂപയാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ കേരളത്തിൽ കൊടുക്കാൻ പറ്റും എന്നുള്ളത് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും boche ടീ ഇതുവരെ നിലവിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നൽകാം. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൗഡർ കിട്ടാത്ത ആളാണെങ്കിൽ ഈ നിങ്ങളുടെ അഡ്രസ്സ് തരികയാണെങ്കിൽ ഞാൻ അയച്ചു തരാം. എനിക്ക് ഗൂഗിൾ പേയിൽ ക്യാഷ് തന്നാൽ മതി. പക്ഷേ അങ്ങനെ തരുമ്പോൾ നിങ്ങൾ കൊറിയർ ചാർജ് എനിക്ക് തരേണ്ടി വരും. ഒരു പാക്കറ്റേ ഉള്ളൂ എനിക്ക് ഒരു പ്രാവശ്യം അയച്ചു തരാൻ പറ്റുള്ളൂ. കാരണം അത് ഭയങ്കര ടൈറ്റാണ്, ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ ടിക്കറ്റ് മാത്രമാണ്, ടീ പൗഡർ വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വന്നാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസുകൾ ഞാൻ അവിടുന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത പത്താമത്തെ ചോദ്യമാണ്, ഈ ടിക്കറ്റ് നമ്പർ നമുക്ക് അടിച്ചണോ എങ്ങനെയാണ് നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനാണ് എൻ്റർ your ticket number എന്നുള്ളത്. നമ്മൾ ഈ അതായത് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ രാത്രി പത്തരയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ അടിച്ച് നോക്കേണ്ടത്. എന്നാലേ ഉള്ളൂ നമുക്ക് ടിക്കറ്റ് അടിച്ചിക്കണോ ഇല്ലേ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അതുപോലെ പതിനൊന്നാമത്തെ ചോദ്യമാണ്, നമ്മളെങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇത് ഇവിടെ കാണില്ല ഡെയിലി ഡ്രോ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. ഇവിടെ എത്ര എണ്ണം വേണം, പിക്കപ്പ് ഫ്രം ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇപ്പം ഞാൻ ജസ്റ്റ് ഹോം ഡെലിവറി എന്ന് കാണിച്ച് ഒരു ടിക്കറ്റ് അടിക്കുമ്പോൾ ഇവർ രജിസ്റ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. സൈറ്റിൽ ഒരുപാട് മാറ്റങ്ങൾ പുതുതായി പുതുതായി വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ ക്യാൻസലേഷൻ റിട്ടേൺ പോളിസി അവർ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. നിൽക്കണം ആ കാര്യങ്ങളാണ് ഇത്. അപ്പോൾ ഇതൊക്കെ വായിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളെ എല്ലാ ഷോറൂമിലും കിട്ടുമോ, ഗോൾഡ് ഷോറൂമിലും കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗോൾഡ് ഷോറൂമിലും ഇപ്പോൾ കേരളത്തിൽ നിലവിലുണ്ട്. അതുപോലെ കർണാടക, മഹാരാഷ്ട്ര അങ്ങനെ സ്ഥലങ്ങളിലുണ്ട്. ഗൾഫിലൊക്കെ ഉടൻ തന്നെ വരും, വന്നിട്ടുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അത് നിങ്ങൾ അന്വേഷിച്ചറിയുക. അപ്പോൾ നമ്മൾ നിലവിലെല്ലാ ഗോൾഡ് ഷോറൂമിലും ഇപ്പോൾ ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് സാധനം ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ ഏകദേശം പന്ത്രണ്ടോളം ചോദ്യങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞാനതൊക്കെ അവിടെ എഴുതി വെച്ച് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.